ഹായ് ഗൈസ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ശത്രുക്കൾക്ക് പോലും നമ്മൾ വരരുതേന്ന് ആഗ്രഹിക്കുന്ന രോഗമാണ്. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് ഇതിനെ എല്ലാവരും വിചാരിച്ചിട്ടിരിക്കുന്നത്. എന്താണ് ക്യാൻസർ? അപ്പം ഇത് എന്തുകൊണ്ട് വരുന്നു, അതുപോലുള്ള കാര്യങ്ങളല്ല നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒരാൾക്ക് എങ്ങനെ ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും? കാരണം ഇത് പലപ്പോഴും ഡിലേ ആയി പോകാറുണ്ട് കണ്ടുപിടിക്കാനായിട്ട്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ലക്ഷണങ്ങളും രണ്ടാമത് നമുക്ക് ശരീരത്തിൽ സ്വയം ഫീൽ ചെയ്യാൻ പറ്റുന്ന ലക്ഷണങ്ങളും. കാണാൻ പറ്റുന്ന ലക്ഷണങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അബ്നോർമലായിട്ട് ടച്ച് ഫീൽ ചെയ്യുന്ന പോലെയോ, അല്ലെങ്കിൽ ടച്ച് ഫീൽ ചെയ്യാത്ത പോലെയോ, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പുകച്ചിലോ ഇങ്ങനെ തരിപ്പോ കടച്ചിലോ, അതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം ലക്ഷണങ്ങളൊക്കെ വരും. ഇനി ഈ പറഞ്ഞതൊക്കെ ക്യാൻസറിൻ്റെ മാത്രം ലക്ഷണമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാതെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ ലക്ഷണം ശ്രദ്ധിക്കാതെ ഇരുന്ന് വൈകിപ്പിക്കുന്ന ശ്രദ്ധിപ്പിക്കേണ്ട ആൾക്കാർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ വീഡിയോസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.